നമസ്കാരം. ലോകത്ത് എല്ലാ സമരവും വിജയിച്ച ചരിത്രമില്ല. ഇത് പറയുന്നത് തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന, ഇപ്പോൾ അവകാശപ്പെടുന്ന സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. അത് ലോകത്ത് സമരം നടത്തുന്ന തൊഴിലാളി വർഗത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ പറയുന്നത് തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നാണ്. എന്നാൽ ലോകത്ത് ഇന്ന് വരെ എല്ലാ സമരവും വിജയിച്ച ചരിത്രമില്ലെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ അതിൽ അതും ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഏത് തൊഴിലാളികളെ എന്നല്ലേ? ആശാ വർക്കർമാർ നടത്തുന്ന സമരം അവർ മതിയാക്കി മതിയാക്കണം, സമരം നിർത്തണമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിൽ ഒരു പരിപാടിയിലാണ് അദ്ദേഹം ഇതിനെ ഇങ്ങനെ ഒരു പരാമർശം അദ്ദേഹത്തിൻ്റെതായി അദ്ദേഹം നടത്തിയത്. എല്ലാ സമരവും ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടി വിജയിക്കണമെന്നില്ലെന്ന പുതിയ കണ്ടുപിടുത്തമാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. ആശമാരെ സമരം നിർത്തി പോകണമെന്ന് എം വി ഗോവിന്ദൻ എന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി തൻ്റെ മകൾക്ക് നേരെ ഉണ്ടായ എസ് എഫ് ഐ ഒ അന്വേഷണത്തെ സംബന്ധിച്ച് പത്രസമ്മേളനത്തിൽ പത്രക്കാരുടെ മുന്നിൽ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ വിയർക്കുമ്പോൾ പത്രക്കാരുടെ ഒരു ഉപചോദ്യമായി വന്നത് ആശാവർക്കർമാരുടെ സമരത്തിൽ എന്തേ മുഖ്യമന്ത്രി ഇതുവരെ ഒന്ന് മുഖം കൊടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ അവരെ പൊടിയും തട്ടി എഴുന്നേറ്റ് പോകാൻ പറയൂ എന്നൊരു പുച്ഛമായ ഭാവത്തോടെയാണ് മുഖ്യമന്ത്രി അന്ന് സംസാരിച്ചത്. അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ, ഏതാണ്ട് അതിനൊപ്പം നിൽക്കുന്ന രീതിയിലാണ് എം വി ഗോവിന്ദൻ ഇന്നലെ ആലപ്പുഴയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ലോകത്ത് എല്ലാ സമരവും വിജയിച്ച ചരിത്രമില്ല എന്നും ഞങ്ങൾ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നു, എന്നാൽ എല്ലായിടത്തും വിപ്ലവം ജയിച്ചിട്ടുണ്ടോ എന്ന് ആശാ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു. കൂടാതെ എം വി ഗോവിന്ദൻ മറ്റൊന്നുകൂടെ പറഞ്ഞു വെച്ചു, S D P I, Jamaat Islami, S U C I, B J P, Congress എന്നിവരടങ്ങുന്ന മഴവിൽ സഖ്യമാണ് ആശാ വർക്കർമാരുടെ ഈ സമരത്തിനെ നയിക്കുന്നത് എന്ന് കൂടെ പറഞ്ഞു വെച്ചു. തുടക്കം മുതൽ തുടക്കം മുതൽ ആശാവർക്കർമാരുടെ സമരത്തെ സംബന്ധിച്ച് ഈ ഒരു മഴവിൽ മാരിവിൽ സഖ്യം എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അവരുടെ അവരുടെ trade union C I T യുവിൻ്റെ നേതാവ് എളമരം കരീം ബക്കറ്റ് പാർട്ടി എന്ന് പറഞ്ഞു. എന്നെ മറന്നുപോയി സി പി എം ബക്കറ്റ് പിരിവൊക്കെ. ഇപ്പോൾ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് ചങ്ങാത്തങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ബക്കറ്റ് പിരിവൊക്കെ ഓർക്കുക എന്നാണ് സമൂഹം ചിന്തിക്കുന്നത്. ഏതായാലും നാലാം വാർഷിക ദിനത്തിൽ ഇത്തരത്തിൽ ഒരു നോക്കുകുത്തി പോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ഭരണകിര സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ നോർത്ത് ബ്ലോക്കിന് തൊട്ട് മുന്നിൽ തന്നെ ഇത്തരത്തിൽ ആശാവർക്കർമാർ, അതും സ്ത്രീകൾ, നിരാലംബരായ സ്ത്രീകൾ വന്ന് സമരം, അവരുടെ സമരത്തിൻ്റെ എഴുപതാം ദിനത്തിലേക്ക് പോകുമ്പോൾ തൊഴിലാളി വർഗം എന്ന്, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി എന്ന് പുറമേനി നടിക്കുന്ന സി പി എം എന്ന പാർട്ടി ഭരണത്തിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ പാർട്ടിക്ക് കൂടെ ബാധ്യതയുണ്ട് ഈ ആശാവർക്കർമാരുടെ സമരം അവസാനിക്കണമെന്നുള്ളത്. ഈ ആശാവർക്കർമാരുടെ സമരം അവസാനിക്കേണ്ടത് അവരുടെ ആവശ്യം കൂടിയാകുമ്പോഴാണ് ഇന്നലെ ഇപ്പോൾ ഗോവിന്ദൻ ഈ പ്രസ്താവന നടത്തിയത്. കൂടാതെ നാലാം വാർഷികാഘോഷത്തിൽ ഒരു ധൂർത്തുമില്ലെന്ന് കൂടി ഗോവിന്ദൻ എന്ന എന്ത് പിണറായി ചെയ്യുന്നു അതാണ് ശരി, പിണറായി എന്ത് പറയുന്നു അതാണ് വാക്ക്, പിണറായിയുടെ വാക്ക് ശരി, പിണറായിയുടെ പ്രവൃത്തി ശരി എന്നിങ്ങനെ പിണറായിയെ മൂടുതാങ്ങി നിൽക്കുന്ന ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിക്ക് ഇപ്പോഴുള്ള പുതിയ കണ്ടുപിടുത്തം നാലാം വാർഷികാഘോഷത്തിൽ ഒരു ധൂർത്തുമില്ലത്രേ. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം നടത്തുന്നതിൽ ഒരു ധൂർത്തുമില്ലെന്ന കണ്ടുപിടുത്തത്തിൽ പറയുന്നത് സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോൾ കോൺഗ്രസിന് ഇവിടെ കടുത്ത അസൂയയാണ്. നൂറുകണക്കിന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ടെന്നാണ്. നൂറുകണക്കിന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ട്, പറയുന്നത് ശരിയാണ്. അതായത് ഈ പറയുന്ന ആശാവർക്കർമാരുടെ വേതനം കൂട്ടിക്കൊടുക്കുന്നത് മുതൽ പെൻഷൻ, അതായത് ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക മുതൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉണ്ടായിരിക്കുന്ന മുടക്കം, കാരുണ്യ കാരുണ്യ പദ്ധതി പ്രകാരമുള്ള കാരുണ്യ പദ്ധതി പ്രകാരമുള്ള ആരോഗ്യ ചികിത്സാ രംഗത്തുണ്ടായിരിക്കുന്ന തടസ്സം വരെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് എണ്ണി എണ്ണി ഗോവിന്ദനോട് സമൂഹത്തിന്, കേരള സമൂഹത്തിന് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നൂറുകണക്കിന് നേട്ടമുണ്ടെന്ന് ഉളുപ്പില്ലാതെ ഗോവിന്ദൻ പറയുമ്പോൾ എന്താണ് ഗോവിന്ദ നൂറുകണക്കിന് നിങ്ങളുടെ പാർട്ടി ചെയ്ത നേട്ടങ്ങളെന്ന് ഒന്ന് പറയാമോ എന്നാണ് കേരള സമൂഹത്തിന് ചോദിക്കാനുള്ളത്. അതായത് പ്രതിപക്ഷത്തിന് ഈ പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നും ഇത് അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ പ്രചാരവേലകൾ നടത്തുന്നതെന്നും ഈ നാലാം വാർഷികാഘോഷത്തിൽ ഒരു ധൂർത്തുമില്ലെന്നും ഒരു ഉളുപ്പുമില്ലാതെ ഗോവിന്ദൻ പിണറായി പറയുന്ന വാക്കാണ് ശരി, പിണറായിയുടെ പ്രവൃത്തിയാണ് ശരി എന്ന് ഒരു സ്വന്തമായ ഒരു വ്യക്തിത്വവുമില്ലാതെ ഒരു പാർട്ടി സെക്രട്ടറി പറയുന്നതിലെ മ്ലേച്ഛത്തരമാണ് കേരള സമൂഹം നോക്കിക്കാണുന്നത്. നിങ്ങൾക്ക് നാണമില്ലേ ഗോവിന്ദ ഇങ്ങനെ പറയാൻ എന്നാണ് ഗോവിന്ദനോട് ഈ കേരള സമൂഹത്തിന് ചോദിക്കാനുള്ളത്. നന്ദി.